പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നന്മയുടെ ഒരു നല്ല ദിവസം. മറ്റുള്ളവരെ വേദനിപ്പിക്കുന്ന വാക്കുകൾ കഴിവതും കുറച്ചുപയോഗിക്കാൻ അല്ലെങ്കിൽ പൂർണ്ണമായി ഉപയോഗിക്കാതിരിക്കാൻ പരിശ്രമിക്കുക. വിശുദ്ധ ബൈബിളിൽ അബ്രഹാം തൻ്റെ മകൻ ഇസഹാക്കിനെ ബലി കഴിക്കാൻ മോറിയ മലയിലേക്ക് കൊണ്ടുപോകുന്നുണ്ട്. അപ്പോൾ വാർദ്ധക്യത്തിൽ ജനിച്ച കുട്ടിയാണ് ഇസഹാക്ക്. ഇത് മുസ്ലിം പാരമ്പര്യത്തിൽ ഇസ്മയിലാണ്. എന്നാൽ സാറായോട് ഇത് പറയാതാണ്, മകനെ ബലി കഴിക്കാൻ കൊണ്ടുപോവുകയാണ് എന്ന് പറയാതാണ് കൊണ്ടുപോകുന്നത്. അതിനകത്ത് ഏറ്റവും വേദനാജനകമായൊരു ചോദ്യമുണ്ട്. ഇസഹാക്ക് മോറിയ മല കയറുമ്പോൾ സ്വന്തം അപ്പൻ അബ്രഹാമിനോട് ചോദിക്കുന്നുണ്ട്, അപ്പാ, നമ്മുടെ കയ്യിൽ ബലിയർപ്പണത്തിനുള്ള കത്തിയുണ്ട്, നമുക്ക് ബലിയർപ്പിക്കാൻ വെച്ച് കെട്ടാനുള്ള അത് കത്തിക്കാനുള്ള വിറകുണ്ട്, എവിടെയാണപ്പാ ബലിമൃഗം? എവിടെയാണപ്പാ ആട് ആട് അല്ലെ ബലിമൃഗം? അസ്തിത്വ ദുഃഖത്തിൽ നിന്നും നൊന്ത് നീറിയിട്ട് പോലും അബ്രഹാം മകനോട് പറഞ്ഞില്ലത്. എൻ്റെ കണ്ണും ഇപ്പം ചെറുതായിട്ടൊന്ന് കലങ്ങി. എന്നിട്ട് അബ്രഹാം അവിടെ ചെന്ന് മോറിയാമലയുടെ മുകളിൽ ചെന്നിട്ട് മകൻ്റെ കൈകൾ പിന്നിലേക്ക് പിടിച്ചു കെട്ടി അവനെ ആ വിറകിൻ്റെ മുകളിൽ കിടത്തുകയാണ്. കിടത്തി കത്തിയെടുത്ത് ദൈവം പറഞ്ഞല്ലേ ചെയ്യാതിരിക്കാനൊക്കില്ലല്ലോ എന്ന് ചിന്തിച്ച് അദ്ദേഹം കത്തിയെടുത്ത് വെട്ടുമ്പോൾ ദൈവം പറഞ്ഞൊരു വാക്കുണ്ട്, ബാലൻ്റെ മേൽ കൈവെക്കരുത്. കത്തിത്തെറിച്ചു പോവുക. ഞാൻ നിർത്തുന്നു, നീട്ടുന്നില്ല. രണ്ട് കാര്യങ്ങൾ മാത്രം. ഒന്ന്, വേദനിപ്പിക്കുന്ന വാക്കുകൾ കുറയ്ക്കുക. രണ്ട്, വിശ്വാസിയാണെങ്കിലോ ഇല്ലെങ്കിലോ ഒരു കാര്യം ശ്രദ്ധിക്കുക. അപ്പൻ കൈകൾ പിന്നിലേക്ക് വലിച്ചു കെട്ടിയപ്പോൾ മറുതലിക്കാത്തൊരു മകനും ദൈവത്തോട് മാറി നിൽക്കാത്ത ഒരപ്പനും അബ്രഹാമിൻ്റെ ചിത്രത്തിലുണ്ട്. എവർക്കും നല്ല ദിവസം. Johnson Karoor.